ബിന്ദു കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോണത് ഒരു 1/2 കിലോ കൊഞ്ചാണ്. നമുക്കതൊന്ന് ഫ്രൈ ആക്കാം. അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. അപ്പോൾ അതൊന്ന് കഴുകി വൃത്തിയാക്കി നമുക്കെടുക്കാം.
നമ്മുടെ കൊഞ്ച് വൃത്തിയാക്കി കഴുകി വെച്ച് നമുക്കതിലിനി ഇത് അരപ്പെല്ലാം കൂടെ പുരട്ടി വയ്ക്കാം. മഞ്ഞപ്പൊടി ആവശ്യത്തിന്, മുളക് പൊടി ആവശ്യത്തിന് ഒരു അര സ്പൂണ്, കുരുമുളക് പൊടി, ഗരം മസാല പൊടി ശകലം, ശകലം വിനീഗർ വീത്തും. നാരങ്ങ ഇത് നീരുള്ളവർ അത് വീത്താം. കുറച്ച് വെളിച്ചെണ്ണ, ഉപ്പ് ആവശ്യത്തിന്, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്. നമുക്കതൊരു 15 മിനിറ്റ് ഒന്ന് പുരട്ടി വയ്ക്കാം. നമ്മൾ നല്ലോണം എല്ലാം കൂടെ പുരട്ടി നമ്മൾ വെച്ചിട്ടുണ്ട് ഫ്രൈ ആക്കാൻ വേണ്ടി. ചൂടാവട്ടെ. ചൂടായിട്ട് നമുക്ക് വെളിച്ചെണ്ണ വീത്താം. ആവശ്യത്തിന് വെളിച്ചെണ്ണ വീത്താം. വെളിച്ചെണ്ണ ചൂടാവട്ടെ. അപ്പോൾ നമ്മളതൊരു 10 മിനിറ്റ് വെച്ചിരുന്ന് എണ്ണ ചൂടായി നമുക്ക് കൊഞ്ചിലിടാം. നമ്മളൊരു 1/2 കിലോ കൊഞ്ചാണ് ഫ്രൈക്ക് എടുത്തത്. നമ്മൾ കൊഞ്ചെല്ലാം ഇട്ട് അതിന് ഫ്രൈ ആവട്ടെ. ചെറിയ തീയിൽ വെച്ച് കൊടുക്കാം. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അത് കൊഞ്ച് നല്ലോണം മൂക്കാറായി. നമ്മൾ തിരിച്ചൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ അതിലിട്ട് കൊടുക്കാം. നമ്മളെ കൊഞ്ച് ഫ്രൈ റെഡിയായി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൊഞ്ച് ഫ്രൈ റെഡിയായി.